ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് കൺവെൻഷൻ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി സി നാസർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കാനിറങ്ങുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയു Kasaragod ജില്ലാ കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. ഇതിനായി നടത്തുന്ന മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കണമെന്നും കൺവെൻഷൻ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ എൻ എസ് എസ് ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി സി നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്ക് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒന്ന് രണ്ട് സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് കേൾക്കാനിടയായി. ലോകത്താകെ സാമ്രാജ്യത്വ ശക്തികൾക്ക് രൂപം കൊടുക്കുകയും ലോക സാമ്രാജ്യത്വം എന്റെ കാൽക്കീഴിലാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ട്രംപ്, അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ്, സത്യത്തിൽ വെടികൊണ്ട പന്നിയെ പോലെ ഇങ്ങനെ നടക്കുക. അമേരിക്കയിൽ നട ഉണ്ടാകുന്ന സാമ്പത്തിക അസമത്വം അല്ലെങ്കിൽ സാമ്പത്തിക അരാജകത്വം, സാമ്പത്തിക പ്രയാസം, ആ സാമ്പത്തിക പ്രയാസത്തിന്റെ ഭാഗമായി കൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ യുദ്ധമുണ്ടാക്കുന്ന രീതിക്കകത്തേക്ക്, ലോകരാജ്യങ്ങളിൽ യുദ്ധമുണ്ടാക്കുന്ന രീതിക്കകത്തേക്ക് ഇടപെടുന്ന രീതി നമ്മൾ നേരത്തെ കണ്ടത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോലെ പലസ്തീൻ ഉൾപ്പെടെ, പലസ്തീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ രാജ്യങ്ങളെ ആക്രമിക്കപ്പെടുന്ന രീതിയിലേക്ക് പോയി.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ടി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായി. A E Sebastian, E K Chandran, K V Raghavan എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മോഹനൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.